കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യമോള് ശാലിനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശാലിനി ചോദിക്കണേ, അത് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞോ? ഇന്നത്തെ ഭക്ഷണം ഭയങ്കര ബാഡായിരുന്നു, ഭക്ഷണത്തിൽ ഭയങ്കര ഉപ്പായിരുന്നു. അയ്യോ, എന്നിട്ട് മോളെന്ത് ചെയ്തു? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഭക്ഷണം എനിക്ക് ഷെയർ ചെയ്തു. ആരാ, പപ്പിയാണോ? പിന്നല്ലാതെ ആരാ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട്? ഈ സമയം പപ്പി പറയണേ, സത്യ ഫോൺ സ്പീക്കറിലിട്. അങ്ങനെ ഫോൺ സ്പീക്കറിലിടുവാണ് കേട്ടോ. ഈ സമയം ശാലിനി പപ്പി മോളെന്ന് പറഞ്ഞ് വിളിക്കുക. അന്നേരം പപ്പി ചേച്ചിയമ്മേ എന്നറിയാതെ പെട്ടെന്ന് നാവിന്ന് വന്നു പോകുക. എന്നെ എന്നിട്ട് പെട്ടെന്ന് തന്നെ പപ്പി മോള് മാറ്റി വിളിക്കുക, അല്ല സത്യയുടെ അമ്മയും ഞാനും സത്യയും ഇന്ന് ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. അന്നേരം ശാലിനി സത്യയോട് ചോദിക്കണേ, മോൾക്ക് അമ്മയെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? ഉണ്ട്. അമ്മയുടെ ജോലി കഴിയാറായോ? ഇല്ല മോളെ, രണ്ട് മൂന്ന് ദിവസം കൂടി കഴിയും. അത് കഴിഞ്ഞ് അമ്മ നേരെ മോളുടെ അരികിലെത്തും കേട്ടോ. പിന്നെ എപ്പോഴും എൻ്റെ സത്യമോളുടെ ഒപ്പം ഉണ്ടാവും. അന്നേരം സത്യ പറയണേ, ആ അമ്മ വേഗം വാ. പിന്നെ ഭക്ഷണം ചീത്തയതിനെ ശാരദാമ്മയെ വിളിച്ച് വഴക്കൊന്നും പറയണ്ട കേട്ടോ. കുറച്ച് ദിവസവും കൂടിയല്ലേ ഉള്ളൂ, അതുവരെ ഭക്ഷണം ഇനി മോശമായാലും പപ്പിയുടെ ചേച്ചിയമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാമല്ലോ. പിന്നെ ഇല്ലേ, പപ്പിയുടെ ചേച്ചിയമ്മക്കും അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനും ഒരേ രുചിയാ. അതേക്കുമ്പോൾ ശാലിനി പറഞ്ഞേ, ആണോ? അത് പിന്നെ ഞാനും പപ്പിയുടെ ചേച്ചിയമ്മയൊക്കെ ഒരേ രീതിയിലായിരിക്കും ഭക്ഷണം ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ അതായിരിക്കും ഒരേപോലത്തെ രുചി. എന്നാൽ ശരി അമ്മേ, ലഞ്ച് ബ്രേക്ക് കഴിയാറായി, അമ്മ ഫോൺ വെച്ചോ ഉമ്മ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ടാക്കുവാണ്. ഈ സമയം പപ്പി ഇങ്ങനെ ആലോചിക്കുക, സത്യയുടെ അമ്മ തന്നെയാണ് ചേച്ചിയമ്മയെന്ന് സത്യയോട് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ ചേച്ചിയമ്മക്ക് വാക്ക് കൊടുത്തതല്ലേ, അങ്ങനെ പറഞ്ഞ് ആലോചിക്കുകയാണ്. പിന്നീട് രണ്ടാളും കൂടി സ്കൂളിലേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം ശാലിനി അടുക്കളയിൽ നിന്ന് പോകാൻ തുടങ്ങുമായിരിക്കും. അന്നേരം പൊന്നു പറയണേ, കുഞ്ഞെ പറയുന്നതുകൊണ്ട് കുഞ്ഞ് അധികാരം എടുക്കുകയാണെന്നൊന്നും വിചാരിക്കല്ലേ, സത്യമോളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ എന്തൊക്കെയാന്ന് സത്യമ്മയോട് തുറന്നു പറഞ്ഞൂടെ? അങ്ങനെ തുറന്നു പറഞ്ഞ് ആ കാർത്തിക ഇവിടുന്ന് പുറത്താക്കിയിട്ട് വിഷ്ണു കുഞ്ഞിൻ്റെ കൂടെ കുഞ്ഞിന് സന്തോഷത്തോടെ ജീവിച്ചൂടെ? അന്നേരം ശാലിനി പറയണേ, അതങ്ങനെ ഒരൊറ്റ വാക്കി പറഞ്ഞാൽ തീരില്ല, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചില കാര്യങ്ങളൊക്കെ കെട്ടുപിണഞ്ഞ് കിടക്കുക, അത് പെട്ടെന്നങ്ങ് പറഞ്ഞു തീർക്കാൻ പറ്റില്ല പൊന്നു ചേച്ചി, അതുകൊണ്ടാ. അങ്ങനെ പറഞ്ഞ് ശാലിനി അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്ക് കാണിക്കുന്നത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന രാഘവനെയും സത്യഭാമേനെയാണ് കേട്ടോ. ഈ സമയം ശാലിനി രാഘവനും സത്യഭാമക്കൊക്കെ ഭക്ഷണമൊക്കെ വിളമ്പുവാണ്. അങ്ങനെ സത്യഭാമക്ക് വിളമ്പാൻ തുടങ്ങുമ്പോൾ ഭാമ തടയണേ, അതെനിക്ക് പൊന്നി, ഈ വീട്ടിലെ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്നേ ഭക്ഷണം കഴിക്കാറുള്ളൂ, അത് നിനക്കറിയാവുന്നതല്ലേ? വിഷ്ണു വിഷ്ണു. അങ്ങനെ വിഷ്ണു അങ്ങോട്ടേക്ക് വരുവാണ്. വിഷ്ണു വരുമ്പോൾ വിഷ്ണുവിന് ശാലിനി ഭക്ഷണമൊക്കെ വിളമ്പുവാണ് കേട്ടോ. ഈ സമയം ഭാമ ചോദിക്കണേ, അല്ലടാ കാർത്തിക എവിടെ? നിനക്ക് കാർത്തികയെ വിളിച്ചുകൂടായിരുന്നോ? അവിടെ ഉണ്ട്, ഭക്ഷണം കഴിക്കാൻ സമയമെന്നറിയാലോ, വന്നോളൂ. ഹാ, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? കാർത്തികയുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നീയല്ലേ? അവളെ ഭക്ഷണത്തിന് വേണ്ടി നിനക്ക് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാൽ എന്തായിരുന്നു? പൊന്നി, നീ ചെന്ന് കാർത്തികയെ വിളിച്ചോണ്ട് വാ. ഈ സമയം പൊന്നി പോകാൻ തുടങ്ങുമ്പോൾ രാഘവൻ പൊന്നിനെ വിളിക്കണേ, പൊന്നി എനിക്ക് കുറച്ച് ചൂടുവെള്ളം വേണം. ഈ സമയം ശാലിനി പറയണേ, അച്ഛാ അച്ഛന് ഞാൻ ഒഴിച്ചു വെച്ചിരിക്കുന്നത് ചൂടുവെള്ളം തന്നെയാ. അന്നേരം രാഘവൻ പറയണേ, മോളെ ഇത്രയും ചൂട് പോരാ, കുറച്ചുകൂടി ചൂട് വേണം. എന്നിട്ട് മനസ്സിൽ പറയണേ, എനിക്ക് ചൂടുവെള്ളം ആവശ്യത്തിന് ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ അവളെ എഴുന്നള്ളിക്കാൻ ഇവിടെ നിന്നാരും പോകേണ്ട കാര്യമില്ല, അതുകൊണ്ടൊരു നമ്പർ ഇട്ടതാ എന്നിങ്ങനെ മനസ്സിൽ പറയുക.
ഈ സമയം ഭാമ വീണ്ടും പറയണേ, പൊന്നി നിന്നെ ഞാനൊരു കാര്യം ഏൽപ്പിച്ചിരുന്നു. അത് പിന്നെ സത്യാമേ എന്ന് പറഞ്ഞ്. അന്നേരം രാഘവൻ പറയണേ, ഹാ ഇവിടെ നിന്ന് എന്തിനാ ആൾക്കാർ അവളെ പോയി വിളിക്കുന്നത്? അവൾക്കറിയാലോ ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയമാണെന്ന്. വിശപ്പുണ്ടെങ്കിൽ വന്നിങ്ങോട്ട് കഴിച്ചോളും. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന ഈ സമയത്ത് തന്നെ കാർത്തിക അങ്ങോട്ടേക്ക് വരുവാണ്. അത് കാണുന്നത് പൊന്നു പറയണേ, ഇതേ കാർത്തിക വരുന്നുണ്ടല്ലോ. അങ്ങനെ കാർത്തികയെ കാണുന്നതും ഭാമ കാർത്തികയെ വിളിക്കുക, ആ വാ മോളെ വാ, അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് മാറ്റുക. എന്നിട്ട് വിഷ്ണുവിൻ്റെ അരികിലെ കസേരയിൽ കാർത്തികയെ പിടിച്ചിരുത്തുക. മോളെ എന്തു പറ്റി, എന്താ നിന്റെ മുഖത്തൊരു വാട്ടം പോലെ? ഏ ഒന്നുമില്ല സത്യാമ്മേ, ചെറിയൊരു തലവേദന. പൊന്നി കാർത്തിക ഭക്ഷണം വിളമ്പിക്കൊടുക്കും. അങ്ങനെ പൊന്നി വന്ന കാർത്തിക ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു പറയണേ, ശാലിനി കുറച്ച് കറിയിട്ടെ. അങ്ങനെ ശാലിനി വിഷ്ണുവിൻ്റെ അരികെ വന്ന് കറിയൊക്കെ ഒഴിച്ചു കൊടുക്കുവാണ്. ഈ സമയം രാഘവൻ ശാലിനിയുടെ പാചകത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുക, മോളെ സത്യം പറയാലോ, കുറേ നാളുകൾക്ക് ശേഷം ഇത്രയും രുചിയിൽ ഭക്ഷണം കഴിക്കുന്നത്, പ്രത്യേകിച്ച് ആ പരിപ്പ് കറി അത് കുറച്ചുകൂടിയിട്ടേ. അങ്ങനെ കറിയൊക്കെ വീണ്ടും ഒഴിക്കുവാണ് കേട്ടോ. എന്നിട്ട് രാഘവൻ പറയണേ, പെൺകുട്ടികളായി കഴിഞ്ഞാൽ ഇങ്ങനെ വേണം, അവളുടെ കൈപ്പുണ്യത്തിലൂടെ വീട്ടിലുള്ള എല്ലാവരെയും കീഴടക്കുന്നത്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അത് വല്ലതും അറിയോ? രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ചായ ഇട്ട് നേരെ റൂമിൽ പോകും, എന്നിട്ട് ഫോണിൻ്റെ മുമ്പിലായിരിക്കും. പിന്നെ ആ ഫോൺ താഴെ വെക്കുന്നത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരിക്കും. അതെങ്ങനെയാ? അവരുടെ അമ്മമാരെ പറഞ്ഞാൽ മതിയല്ലോ. പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് പെൺകുട്ടികൾക്കൊന്നും പറഞ്ഞു കൊടുക്കില്ല. പിന്നെ ഏതു നേരം റൂമിൽ തന്നെ അടച്ചു കയറിയിരിക്കും എന്നൊക്കെ കാർത്തികയെ നോക്കി പറയുവാണ് കേട്ടോ. അതൊക്കെ കേട്ടിട്ട് കാർത്തിക് ആകെ വല്ലാണ്ടാകുവാണ്. ശാലിനി മോളുടെ കൈപ്പുണ്യത്തിൻ്റെ കാര്യത്തിൽ ശാരദാമ്മയ്ക്ക് ഒരു കൈ കൊടുത്തേ പറ്റൂ. മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് ശാരദാമ്മക്കറിയാം. ഈ സമയം ശാലിനി ചിരിച്ചോണ്ട് പറയണേ, ചേരുവകളെല്ലാം കൃത്യമായിട്ട് ചേർത്താൽ ആർക്കും നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാം. അന്നേരം രാഘവൻ പറയണേ, അതുമാത്രം പോരാ, മനസ്സ് കൂടി നന്നാവണം, എന്നാലേ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് സ്വാദ് കൂടുകയുള്ളൂ. ഈ സമയം കാർത്തിക പെട്ടെന്ന് ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് പോകാൻ തുടങ്ങുക. അന്നേരം ഭാമ ചോദിക്കണേ, അയ്യോ മോളെ എന്തു പറ്റി, ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ? അത് എനിക്ക് വേണ്ട, കഴിക്കാൻ തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ തലവേദന എടുക്കുന്നെന്ന്, കുറച്ചു നേരം ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ സത്യാമ്മേ. അത് കേൾക്കുമ്പോൾ രാഘവൻ പറയണേ, ഇത്രയും നേരം പിന്നെ എന്തായിരുന്നു ചെയ്യുന്നത്? ഇത് കേട്ടിട്ട് രാഘവനും വിഷ്ണു ഒക്കെ അങ്ങ് ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം കാർത്തിക ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അന്നേരം ഭാമ രാഘവനോട് ദേഷ്യപ്പെടണേ, രാഘവേട്ടാ എന്താ ഇത്, എന്തിനാ അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിൽ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രാഘവേട്ടനറിയാലോ അവൾക്ക് അമ്മയൊന്നുമില്ലെന്ന്, അവളൊരു അനാഥയായിരുന്നു, അതുകൊണ്ട് തന്നെ അവൾക്ക് പാചകം പറഞ്ഞു കൊടുക്കാനോ മറ്റോ ആരുമില്ല. എന്താണെങ്കിലും അവളിപ്പോൾ ഈ വീട്ടിലെ മരുമകളല്ലേ, അവൾക്ക് വേണ്ടതൊക്കെ ഇനി ഞാൻ പറഞ്ഞു കൊടുത്തോളാം. പിന്നെ നിങ്ങൾ ഒന്നോർക്കണം, അവളെ ഞാനായിട്ടല്ല ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, നമ്മുടെ മകൻ തന്നെയാണ് അവളെ കൂട്ടിക്കൊണ്ടുവന്നത്, അവൻ്റെ പൂർണ്ണ ഇഷ്ടത്തോടെ. അതുകൊണ്ട് അവനെക്കുറിച്ച് ഓർത്തെങ്കിലും നിങ്ങൾ അവളോട് കുറച്ച് മര്യാദക്കൊക്കെ സംസാരിക്കുക. അങ്ങനെ പറഞ്ഞ് ഭാമയും ഭക്ഷണം മതിയാക്കി അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങി വരുന്ന പപ്പിമോളെയാണ് കേട്ടോ. ഈ സമയം റോഡ് ക്രോസ് ചെയ്യാൻ നേരത്ത് ഒരു വണ്ടി വന്ന് പെട്ടെന്ന് പപ്പിമോളെ ഇടിച്ചിടുവാണ്. അങ്ങനെ റോട്ടിൽ വീണ് പപ്പിമോളുടെ കൈ പൊട്ടുവാണ് കേട്ടോ. ഈ സമയം ആ കാഴ്ച കണ്ട് ആൾക്കാരെല്ലാവരും ഓടിക്കൂടുന്നുണ്ട്. ജയശങ്കറും ഈ കാഴ്ച കണ്ട് പപ്പിമോളുടെ അരികിലേക്ക് ഓടിയെത്തുക. എന്താടോ എന്തായി താൻ താനീ കാണിച്ചത് എന്ന് പറഞ്ഞ് ആ വണ്ടിയോടിച്ച ആളോട് ജയശങ്കർ പൊട്ടിത്തെറിക്കുക. അന്നേരം അയാൾ പറയണേ, ഈ കൊച്ചാണ് കണ്ണുമൂക്കുമില്ലാതെ അശ്രദ്ധമായിട്ട് റോഡ് ക്രോസ് ചെയ്തത്, അല്ലാതെ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമല്ല. എടാ വണ്ടി എടുക്കടാ എന്ന് പറഞ്ഞ് അവർ വണ്ടി എടുത്ത് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം പപ്പി മോളാണെങ്കിൽ നല്ല കരച്ചിലായിരിക്കും. മോളെ മോള് കരയണ്ട കേട്ടോ, ഇവിടെ അടുത്ത് വല്ലതും ഹോസ്പിറ്റലുണ്ടോ? ദേ അവിടെ ഒരു ക്ലിനിക്കുണ്ട്. ആ എന്നാൽ ശരി, ഞാൻ മോളെ അങ്ങോട്ട് കൊണ്ടുപോകാം. മോളെ പേടിക്കണ്ട കേട്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. പിന്നീട് കാണിക്കുന്നത് ശാലിനി പുറത്തു നിന്ന് അനുപല്ലവിയോട് സംസാരിക്കുന്നതാണ്. ഏയ് വേണ്ടായിരുന്നു, നമ്മൾ ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്യുന്നില്ല. ഏണിംഗ് പദ്ധതി പഴയതിലും ഊർജ്ജസ്വലമായിട്ട് നമ്മൾ നടത്താൻ പോകുക. ആദ്യം ചൈന കോളനിയിലെ ആൾക്കാരൊക്കെ കണ്ട് അവരോട് കാര്യങ്ങൾ കൂടുതൽ വിശദമായിട്ട് സംസാരിക്കണം. അവരെല്ലാവരും പേടിച്ചിരിക്കുമായിരിക്കും. അവർക്ക് ധൈര്യം കൊടുത്ത് നമ്മുടെ കൂടെ നിർത്തണം. ഇതേസമയം അകത്ത് രാഘവനും ഭാമയും കൂടി സംസാരിക്കുക. രാഘവൻ ചോദിക്കണേ, അല്ല പപ്പ മോളെ സ്കൂളിൽ നിന്ന് വിളിക്കാനുള്ള സമയമാവുന്നില്ലേ? ആവുന്നുണ്ടാവും. ആ സമയമാകുമ്പോഴേക്കും ആരെങ്കിലും അങ്ങോട്ടേക്ക് പോകുമല്ലോ. രാഘവേട്ടൻ അതോർത്ത് ടെൻഷൻ ആവണ്ട. അന്നേരം രാഘവൻ പറയണേ, പൊന്നി പപ്പിമോളെ കൂടാനായിട്ട് ആരെങ്കിലും പോയോ? അന്നേരം പൊന്നി പറയണേ, രോഹിത് സാറ് റെഡിയായിട്ട് നിൽക്കുന്നുണ്ടാവുന്നു, ചിലപ്പോൾ ഇപ്പോൾ പോയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് തന്നെ പുറത്തുനിന്ന് ഒരു ഓട്ടോ വരുവാണ് കേട്ടോ. അങ്ങനെ ഓട്ടോയിൽ നിന്ന് കയ്യിൽ പരിക്ക് പറ്റി പപ്പിമോളും പിന്നാലെ ജയശങ്കറും ഇറങ്ങി വരുവാണ്. ഇത് കണ്ടിട്ട് ശാലിനി ആകെ ഞെട്ടിപ്പോകുക. അയ്യോ പപ്പിമോളെ, എന്തു പറ്റിയതാ? എങ്ങനെയാ മോളുടെ കൈ മുറിഞ്ഞത്? അന്നേരം ജയശങ്കർ പറയണേ, പേടിക്കണ്ട, ഒരു വണ്ടി ചെറുതായിട്ട് തട്ടിയതേ ഉള്ളൂ, കയ്യിൽ മാത്രം ചെറിയൊരു പരിക്ക്, ഒരു ദിവസത്തേക്ക് കൈ അനക്കണ്ടെന്ന് പറഞ്ഞു, അതാ ഇങ്ങനെയൊക്കെ കെട്ടിവെച്ചിരിക്കുന്നത്. എന്നിട്ട് ആ വണ്ടി ആ വണ്ടി അപ്പം തന്നെ പോയി കളഞ്ഞു. മോള് ശ്രദ്ധിക്കാതെ റോഡ് ക്രോസ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ പറ്റിയത്. പിന്നെ ഞാനുണ്ടായത് കാരണം പെട്ടെന്ന് തന്നെ ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിച്ചു. Thanks, ഒത്തിരി നന്ദിയുണ്ട്. അല്ല നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേര് ജയശങ്കർ എന്നാ. അങ്ങനെ ശാലിനി അയാളോട് സംസാരിച്ച് നിൽക്കുമായിരിക്കും. ഈ സമയം ബാൽക്കണിയിൽ നിൽക്കുന്ന കാർത്തിക ഇത് കാണുവാണ് കേട്ടോ. ഈശ്വര, ജയശങ്കർ അയാൾ എങ്ങനെ ഇവിടെ എത്തി? എന്നെ അന്വേഷിച്ചായിരിക്കും. ഞാൻ ഇവിടെ ഉണ്ടെന്ന് അയാൾ അറിഞ്ഞു കാണുമോ? ഈശ്വര, എല്ലാ കള്ളക്കളികളും ഇന്നത്തോട്ട് തീരുമല്ലോ. സത്യാമ്മയെങ്ങാനും എന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞാൽ എന്നെ അടിച്ച് പുറത്താക്കും. അയ്യോ ഞാനിനി എന്ത് ചെയ്യും എന്നും പറഞ്ഞ് കാർത്തിക ടെൻഷനോട് കൂടി നിൽക്കുവാണ്. ഈ സമയം ശാലിനി പറയണേ, എന്താണെങ്കിലും ഞങ്ങളുടെ കുട്ടിയെ രക്ഷപ്പെടുത്തിയിട്ട് പെടുത്തിയിട്ട് അങ്ങനെ അങ്ങ് പോയാൽ പറ്റുമോ? അകത്തേക്ക് വാ, എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാം. എന്നാൽ ശരി എന്ന് പറഞ്ഞ് ജയശങ്കറും ശാലിനിയുടെ ഒപ്പം അകത്തേക്ക് പോകുവാണ്. അങ്ങനെ ഈ കാഴ്ച കണ്ട് കാർത്തിക് ആകെ ഞെട്ടിപ്പോകുക. ഈശ്വര, ജയശങ്കർ അവനിപ്പോൾ വന്ന് സത്യങ്ങളെല്ലാം എല്ലാവരോടും പറയും. ഞാനിനി എന്ത് ചെയ്യും? എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാനാ? എന്നെക്കുറിച്ച് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുക ശാലിനി. അവളുടെ മുമ്പിലേക്കാ ജയശങ്കർ ചെന്നുപെട്ടത്. അവളിത് ഊതി പെരുപ്പിച്ച് ഈ അവസരം മുതലെടുത്ത് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും. എല്ലാ കളിയും ഇന്നത്തോട് തീർന്നു എന്ന് പറഞ്ഞ് ആകെ പേടിച്ചുറച്ച് നിൽക്കുവാണ് കേട്ടോ കാർത്തിക. ഇതേസമയം രോഹിത് റെഡിയായിട്ട് പപ്പിമോൾ വിളിക്കാൻ പോകാൻ വേണ്ടി താഴത്തേക്ക് ഇറങ്ങി വരുമായിരിക്കും. അന്നേരം രാഘവൻ പറയണേ, എടാ നിനക്കൊരു അഞ്ച് മിനിറ്റ് മുമ്പേ അവിടെ പോയി നിന്നാലെന്താ? ഈ സമയത്തായിരിക്കോട്ടോ പപ്പിമോള് അകത്തേക്ക് ഓടി വരുന്നത്. അങ്ങനെ ഭാമയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുക. അയ്യോ പപ്പിമോളെ, മോൾക്ക് എന്താ പറ്റിയത്? അങ്ങനെ പപ്പിമോളെ കണ്ട് എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുവാണ്. ഈ സമയം ശാലിനിയും ജയശങ്കറും അകത്തേക്ക് കയറി വരുക. ഇതേസമയം സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് കാർത്തിക് താഴത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ജയശങ്കറിനെ കാണുന്നതും കാർത്തിക് ആകെ വരണ്ട് നിൽക്കുവാണ്ടോ. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.